ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ജീവിത വിജയം എന്നാൽ മനോവികാസത്തിലൂടെ കിട്ടുന്ന വിജയം. മനസ്സ് വികസിക്കാത്ത ഒരു വിജയം ശാശ്വത വിജയമല്ല. അപ്പം മനസ്സിൻ്റെ വികാസമാണ് യഥാർത്ഥ വിജയം എന്ന് നാം അറിയണം. അപ്പം ആ വിജയത്തെ നമുക്ക് കൈവരിക്കാനാണ് ഗീത വഴി കാണിക്കുന്നത്. ഇപ്പം ഈ മനോവികാസം എന്നാൽ എന്ത് എന്നതാണ് നമുക്കൊക്കെ പഠിക്കാതെ പോയ, മനസ്സിലാക്കാൻ പറ്റാതെ പോയ വിഷയം. കാരണം നമ്മൾ മനോവികാസം എന്നൊരു വാക്ക് കേൾക്കുന്നില്ല. പോസിറ്റീവ് തിങ്കിങ് എന്ന് കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ് അപ്രോച്ച്, വളരെ പോസിറ്റീവായിരിക്കണം, വളരെ കോൺഫിഡൻ്റ് ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ വാക്കുകൾ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ how this is possible എന്ന് നമുക്കാർക്കും അറിയില്ല. അതുപോലെ മനസ്സിൻ്റെ വികാസം എന്നൊരു വാക്കൊന്നും നമ്മൾ കേട്ടിട്ടില്ല, കുട്ടിക്കാലം മുതൽ നമ്മൾ പഠിക്കുന്നില്ല. അപ്പം നമ്മൾ പഠിക്കുന്ന വിജയം എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ച് പലതും പാസ്സായി പലതും നേടിയെടുക്കുന്നതൊക്കെയാണ് വിജയം. പക്ഷെ ഇവിടെ മനോവികാസം എന്നൊരു വാക്ക് ഗീതയിലൂടെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഈ മനോവികാസം എന്നതാണ് വാസ്തവത്തിൽ യഥാർത്ഥ വിജയം. യഥാർത്ഥ വിജയം മനോവികാസമാണ്. ഇപ്പം എന്താ ഈ മനോവികാസം എന്നത്? അതിനെക്കുറിച്ച് നാം സുസൂക്ഷ്മം പഠിക്കണം. അതായത് മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക സ്വാർത്ഥനിഷ്ഠമാണത്. സ്വാർത്ഥ സുഖം, എൻ്റെ സുഖത്തിന്, എൻ്റെ സൗകര്യത്തിന്, എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ പ്രിയത്തിന്, എൻ്റെ എല്ലാം എന്നിൽ അധിഷ്ഠിതമാണത്. അപ്പം അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, എൻ്റെ എൻ്റെ എന്നത് നാം കുറേ വാസനകൾക്ക് അല്ലെങ്കിൽ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നൊരു ജീവിതമാണ്. ഇപ്പം എൻ്റെ ഇഷ്ടങ്ങളുടെ ലോകം, എൻ്റെ പ്രിയങ്ങളുടെ ലോകം, അതിൽ മനുഷ്യൻ കൺഫൈൻഡ് ആയി കഴിഞ്ഞാൽ അത് മനുഷ്യൻ്റെ മനസ്സിനെ സങ്കുചിതമാക്കി സങ്കുചിതമാക്കി ദുർബലമാക്കി തളർത്തുന്ന നമ്മളാരും അറിയില്ല. ഇപ്പം നമ്മളിപ്പോൾ വിജയം എന്നൊക്കെ പറയുന്നത്, ആ വിജയത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ വിജയം വളരെ താൽക്കാലികവും എന്നാൽ അതിൽ തന്നെ വിഷമങ്ങളും നിരാശകളൊക്കെ ഉള്ളവരുണ്ട്. കാരണം തൻ്റെ വേണ്ടപ്പെട്ടവർ തൻ്റെ കൂടെ ജയിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ശത്രുവിന് തന്നെക്കാളും മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, തൻ്റെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എന്തെങ്കിലും അതിൽ വിജയമോ നേട്ടമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ മനുഷ്യൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്.
അപ്പം അങ്ങനെ അസ്വസ്ഥമായൊരു വിജയം നേടി അവസാനം മനുഷ്യൻ്റെ ഒരു അവസ്ഥ നോക്കൂ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, പണം സമ്പാദിച്ച് സമ്പാദിച്ച് സ്നേഹമില്ലാത്ത ജീവിതം, സ്നേഹം ശൂന്യമാണ്. അതായത് പോക്കറ്റ് നിറയുന്നു, ഹൃദയം ശൂന്യമാകുന്നു. വേറെ ഭാഗത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നു, ആരോഗ്യമില്ലാതെയാകുന്നു. അപ്പം ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നോക്കുമ്പോൾ നാം കാണുന്ന ജീവിതം വളരെ വിഷമാത്മകവും ദുഃഖാത്മകവും പ്രയാസവും നിറഞ്ഞതാണെങ്കിൽ എന്ത് വിജയം? ഇപ്പം ഇവിടെയാണ് ഗീത നമുക്ക് പറഞ്ഞിരുന്നത്, മനുഷ്യൻ എന്തിനാ ജീവിക്കുന്നത്? അൾട്ടിമേറ്റ് പർപ്പസ് ഓഫ് ലൈഫ് എന്താണ്? മനുഷ്യ ജീവിതത്തിൻ്റെ പർപ്പസ് എന്താണ്? നമ്മൾ ചോദിച്ചു നോക്കൂ, what is the purpose of life എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും മരിക്കുന്നത് വരെ അടിപൊളിയായിട്ട് ജീവിക്കണം, മരിക്കുന്നത് വരെ രസമായിട്ട് ജീവിക്കണം. ശരി, ഈ അടിപൊളി അല്ലെങ്കിൽ ഈ രസമായിട്ട് സന്തോഷമായിട്ട് സുഖമായിട്ട് എങ്ങനെ ജീവിക്കും? അപ്പം നമ്മൾ എന്താ പറയുക, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ സാധിപ്പിച്ച് എൻ്റെ സുഖങ്ങളൊക്കെ ഞാൻ നേടും. അപ്പം എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നേടുമ്പോൾ ആ ഇഷ്ടങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പല വിധത്തിലുള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങളിലാണെന്ന് ഈ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോയ ആളുകളെ നോക്കിക്കൊണ്ട് നാം പഠിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളതൊക്കെ കാണാതെ പോയാൽ, ഞാൻ പറയില്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഒരു കോടീശ്വരൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ ആ എന്ത് നല്ല കെട്ടിടം, എന്ത് നല്ല സൗകര്യം, ഹോ എന്തെല്ലാം. പക്ഷേ ഹൃദയശൂന്യമായൊരു മനസ്സിനെ നിങ്ങൾ കാണുന്നില്ല. അതിൻ്റെ ഉള്ളിൽ തേങ്ങിക്കരയുന്നൊരു ഹൃദയമുണ്ട്, സ്നേഹിക്കാൻ ആളില്ല, മനസ്സിനെവിടെയോ ഒരു സന്തോഷക്കുറവ്, മനസ്സിനെവിടെയോ ഒരു സുഖക്കുറവ്. അതുകൊണ്ട് ഇത്രയും കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ക്രമേണ ക്രമേണ പിന്നെ കാണുന്നതൊക്കെ അമ്പലങ്ങളിലും അല്ലെങ്കിൽ വല്ല ആശ്രമങ്ങളിലൊക്കെ ധ്യാനിച്ചിരിക്കുന്നതൊക്കെ കാണാം. കാരണം അവർക്ക് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ഇല്ല. കോടിക്കണക്കിന് രൂപയുണ്ട്. കാരണം കൂടെയുള്ളവരൊക്കെ ശ്രദ്ധ പൈസയിലേക്കായി, ഈ വ്യക്തി ആർക്കും വേണ്ട. എന്നാൽ നിങ്ങളൊരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ പണം ഉണ്ടാവില്ല. പരസ്പര സ്നേഹം ഒന്നിച്ച് കഞ്ഞി കുടിച്ചും ഒന്നിച്ച് പാട്ടുപാടിയും ഒന്നിച്ച് തമാശ പറഞ്ഞും ഒന്നിച്ച് അങ്ങനെ അവർ ജീവിക്കുന്നു. ആ ഒരു ജീവിതം നമ്മൾ കാണുമ്പോൾ ഓ ഇങ്ങനെയും. ഇപ്പം ഇത് രണ്ടും എന്തുകൊണ്ട് ഒരുമിച്ച് പോകുന്നില്ല? കാരണം മനുഷ്യ മനസ്സെപ്പോഴും സ്വാർത്ഥനിഷ്ഠമാണ്. അത് നമ്മൾ അറിയില്ല. ഈ സ്വാർത്ഥനിഷ്ഠമായ മനസ്സ് എന്നും മനുഷ്യർക്ക് ദുഃഖവും ദുരിതവും മാത്രമേ നൽകിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന സുഖം എന്ന് പറയുന്നത് മനസ്സിൻ്റെ വികാസത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണെങ്കിൽ, മനസ്സിൻ്റെ ഒരു എന്താ പറയുക ട്രാൻസ്ഫോർമേഷനിൽ നിന്ന്, പരിവർത്തനത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണെങ്കിൽ ആ സുഖം ശാശ്വതമാണ്. സ്വാർത്ഥതയിൽ കിട്ടുന്ന സുഖം താൽക്കാലികവും പിന്നീട് ദുഃഖവും, എന്നാൽ സാധനയിൽ കിട്ടുന്ന സുഖം ശാശ്വതവും പിൽക്കാലത്ത് കൂടുതൽ കൂടുതൽ ശക്തിയും ഉള്ളതായിരിക്കും. നിങ്ങൾക്ക് സ്വാർത്ഥ സുഖം വേണോ, സാധനാ സുഖം വേണോ? അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ സാധന? സാധന എന്നത് ഈ മനസ്സിന് കൊടുക്കുന്ന പരിശീലനമാണ്. ഇപ്പം എന്ത് പരിശീലനമാണ് മനസ്സിന് കൊടുക്കേണ്ടത്? മനസ്സിന് വേണ്ടുന്നത് ഏകാഗ്രതയും ലയവും. കാരണം സുഖം എന്നത് മനസ്സിൻ്റെ ലയത്തിൽ കിട്ടുന്നതാണ്. അപ്പം നമ്മളെന്താ വിചാരിച്ചത്? ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അങ്ങനെ അനുഭവിക്കുമ്പോൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ, നമുക്കിഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ കിട്ടുന്നതാണ് സുഖമെന്നാണ്. പക്ഷേ മനസ്സിൻ്റെ ലയമാണ് സുഖമെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത്. അങ്ങനെ നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം മനസ്സിനെ ആ ഒരു ലയത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധനകളിലൂടെ സാധിക്കും. ഇന്ന് നോക്കൂ, എത്രയോ യുവാക്കൾ വളരെയധികം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. വളരെ സങ്കടം തോന്നും. യുവാക്കളിൽ നല്ലൊരു ശതമാനം ഇന്ന് മാധ എന്താ പറയുക, വളരെ ഈ ശക്തിയുള്ള മാരകമായ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ് ദിനം പ്രതി പത്രത്തിൽ നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പുതിയ പുതിയ പേരുകളൊക്കെയുള്ള സാധനങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതും കുത്തിക്കഴിഞ്ഞാൽ, ശരീരത്തിലൊക്കെ കുത്തി അല്ലെങ്കിൽ പുകയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം വേറൊരു ലോകത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു കാര്യം പറഞ്ഞാണ്. ഈ മകനിങ്ങനെ കൂടെ ട്വൽത്ത് പഠിക്കുമ്പോൾ കൂട്ടുകാരുടെ ഒന്നിച്ചിരുന്ന് ഞങ്ങൾ കമ്പൈൻഡ് സ്റ്റഡിയാണ്, ഗ്രൂപ്പ് സ്റ്റഡിയാണ്, ഗ്രൂപ്പ് ഡിസ്കഷനാണെന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് പഠിക്കും. പക്ഷെ അവിടെ ഇരുന്നിട്ട് ഇവന്മാരിതായിരുന്നു പരിപാടി, അച്ഛൻ അറിയില്ലായിരുന്നു. അങ്ങനെ ആ മകൻ ഈ ലഹരിക്ക് അടിമപ്പെട്ട് അടിമപ്പെട്ട് അച്ഛൻ പിന്നെ പിന്നെ നോക്കുമ്പോണ്ട് ഇവൻ്റെ മുഖമൊക്കെ വളരെയധികം മാറിയിരിക്കണു. ഇവൻ ആകെ ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തൻ്റെ ലക്ഷണം. അങ്ങനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയണത് ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്ന്. കുറേ ചികിത്സയൊക്കെ ചെയ്ത് ഇപ്പോൾ ആ പയ്യൻ്റെ മനസ്സ് മുഴുവൻ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലാണ്. കൊടുത്ത മരുന്നിൻ്റെ ലഹരി ഒരു അവസ്ഥ, കഴിച്ച മഹ ലഹരിയുടെയൊക്കെ കൂടിയിട്ട് ആളിപ്പം ഒന്നിനൊരു കോൺഫിഡൻസ് ഇല്ല, പേടി, ഭയങ്കര പേടി. ഈ ലഹരിയൊക്കെ ഉപയോഗിച്ച് അവസാനം എത്തിയത് താളം തെറ്റിയ ഒരു മനസ്സാണ്. എന്തടിപൊളിയായിരുന്നു അന്ന്, അടിപൊളി എന്നൊക്കെ പറഞ്ഞ ടീമാണ്. ഇന്ന് സ്വയം ജീവിതം പൊളിഞ്ഞ് തകരാറായിപ്പോയി. ഇങ്ങനെ എത്ര എത്ര ചെറുപ്പക്കാരുടെ ജീവിതമാണ് താളം തെറ്റി താളം തെറ്റി പോകുന്നത്. ആദ്യമൊന്നും അറിയുകയില്ല. ആദ്യമൊക്കെ അവർ പറയും അടിപൊളിയാണ്, ലഹരി ഇങ്ങനെ തലയ്ക്ക് പിടിച്ചാൽ എന്തൊരു ആനന്ദം, ഉത്സവം എന്നാണ്. പക്ഷെ പിന്നെ അതൊന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. പിന്നെ ഒരു ഭ്രാന്തനായി, മാ മാനസികമായി താളം തെറ്റി, ഒരു കുടുംബവും തകർത്ത് സ്വജീവിതവും തകർത്ത് അങ്ങനെ ഒരു തകർന്ന ജീവിതത്തിലേക്ക് ഇന്ന് നമ്മുടെ യുവതലമുറ നല്ലൊരു ശതമാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു മുക്തി വേണ്ടേ അവർക്ക്? അതിനാണ് ഗീത പഠിക്കണം. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഗീതയിലേക്ക് കൊണ്ടുവരണം. അവരെ മനസ്സിൽ അല്പനേരമെങ്കിലും സാധനാനുഷ്ഠാനങ്ങളുടെ മഹത്വം പറഞ്ഞു കൊടുക്കണം. അവരോട് പറയണം, മനോവികാസത്തിലാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സുഖവും മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തിയും ഇരിക്കുന്നത്. മനോവികാസമുള്ളവർക്കൊരിക്കലും ജീവിതം താളം തെറ്റുകയില്ല. അവർ സ്വയം ജീവിതത്തെ പടുത്തുയർത്തുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തെ പോലും കൈപിടിച്ച് ഉയർത്തും. അപ്പം ആ തരത്തിൽ മനസ്സിനെ വികസിപ്പിക്കാൻ നമുക്ക് വഴി പറഞ്ഞു തരുന്ന അത്യുത്തമ ശാസ്ത്രമാണ് ഗീത. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, മനോവികാസ ശാസ്ത്രമാണ് ഗീത. അങ്ങനെ മനോവികാസത്തിൻ്റെ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഗീതയിൽ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് പോയിന്റ് നാം മറക്കരുത്. ആ മൂന്ന് പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കൊണ്ടു നടന്നോളാം. ഒന്നാമത്തത്, മനോവികാസമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത് മറക്കരുത്. മനോവികാസം, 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 ഇതിങ്ങനെ തലയിൽ അടിച്ചുറപ്പിക്കണം. രണ്ട്, അതിന് വേണ്ടുന്നത് കൃത്യനിഷ്ഠ. ജീവിതത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കൃത്യനിഷ്ഠ. ജീവിതം ഒരു കൃത്യനിഷ്ഠയിലേക്ക് കൊണ്ടുവരിക. മൂന്നാമത്തത് സാധനാനുഷ്ഠാനം, നിരന്തരമായ സാധനാനുഷ്ഠാനം. ഇത് മൂന്നും നമ്മൾ അനുഷ്ഠിക്കാൻ തയ്യാറാണെങ്കിൽ, അതായത് മനോവികാസമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. മനോവികാസം എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വേണം, വലിയ സുഖത്തിലേക്കും വലിയ ശക്തിയിലേക്കും ഒരു ഉള്ളൊരു ജീവിതമാണ് അത്. നമ്മളൊരു പ്രയാണമാണ്. മനോവികാസം എന്ന് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നതല്ല. അത് നിരന്തരമായൊരു പ്രയത്നം കൊണ്ട് സംഭവിക്കുന്നതാണ്. It happens. ഒരു പൂ വിടരുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് വിടരുന്നതല്ല. അത് മുട്ടായി പതുക്കെ പതുക്കെ ഒന്ന് വളർന്ന് പിന്നീട് അത് വിടർന്നു വരുന്ന പോലെ മനുഷ്യൻ്റെ മനസ്സും നിരന്തരമായ കൃത്യനിഷ്ഠയിലൂടെയും സാധനാനുഷ്ഠാനങ്ങളിലൂടെയും നാം മുന്നോട്ട് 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 നയിക്കുമ്പോൾ ആ മനസ്സ് വികസിച്ച് അത്തരം മനസ്സിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദവും സുഖവും അത് അപരിമേയം, അളക്കാൻ പോലും പറ്റില്ല. അതാണ് നമ്മുടെ ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നാരായണ ഗുരുദേവൻ്റെ വരികളൊക്കെ നിങ്ങൾ ഓർത്തു വയ്ക്കുക. പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു നൂറ്റാണ്ട് അരനൊടി നിമിഷം പോലെ തോന്നുന്നതാണ്. സമയം കടന്നു പോകുന്നത് അറിയേയില്ല. അതാണ് ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ലഹരി എന്ന് പറയുന്നത്. അപ്പം മനുഷ്യ മനസ്സങ്ങനെ വികസിക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധ്യമായൊരു കാര്യമാണ്. എല്ലാവർക്കും സാധ്യമാണ്. ഏവർക്കും, ആണെന്നോ പെണ്ണെന്നോ മുതിർന്നവരെന്നോ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ സാധാരണക്കാരനെന്നോ ഇന്ന മതക്കാർ ഒന്നും, എല്ലാവർക്കും it's applicable to everyone. ഇവിടെ ഒരു ക്രിസ്ത്യനാവട്ടെ മുസ്ലിം ആവട്ടെ നിങ്ങൾ ആരാവട്ടെ, it doesn't matter. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ വികസിപ്പിക്കണോ, ഇവിടെ മാർഗമുണ്ട്. അതിന് നാം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞു, മനോവികാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് മറക്കരുത്. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു കൃത്യനിഷ്ഠ. മൂന്നാമത്തെ പറഞ്ഞു സാധന. അപ്പം അങ്ങനെ നമ്മൾ സാധന അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വളരെ വ്യക്തമായൊരു ബോധ്യം വേണം. അതായത് നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ നമുക്ക് വേണ്ടത് ആത്മാർത്ഥത മാത്രമാണ്.
അർപ്പണം അഥവാ ആത്മാർത്ഥത, ഈ കാര്യം മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് ഇനി ഉള്ള ശ്ലോകത്തിലൂടെ നാം മനസ്സിലാക്കുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നാലാം അധ്യായത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ശ്ലോകം മുപ്പത്തിമൂന്നാമത് ശ്ലോകം. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞപരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ പാർത്ഥ, ഭഗവാൻ കൃഷ്ണൻ അർജുനനെ വളരെ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന സമയത്ത്, ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു കാര്യം അങ്ങോട്ട് കൺവിൻസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, അർജുനൻ്റെ തലയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പം വിളിക്കുന്ന ഒരു പ്രേമത്തോടുകൂടി, പ്രിയത്തോടുകൂടി, ഇഷ്ടത്തോടുകൂടി, അങ്ങേയറ്റത്തെ ഒരു സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ഒരു ഓമനപ്പേര് പോലെയാണ് പാർത്ഥ. ഹേ പാർത്ഥ. പാർത്ഥ എന്നുള്ളതിന് രണ്ട് മൂന്ന് അർത്ഥമാണ്. ഒന്ന് പൃഥു, പൃഥുവിൻ്റെ പൃഥയുടെ പുത്രൻ. പൃഥ എന്ന് പറയുന്നത് തൻ്റെ അച്ഛൻ്റെ സഹോദരിയായ കുന്തിദേവിയാണ്. ഇപ്പൊ കുന്തിദേവിയുടെ പുത്ര എന്നുള്ള തൻ്റെ അച്ഛൻ പെങ്ങളുടെ മകൻ എന്നുള്ള അർത്ഥത്തിൽ, അതേപോലെ സഹോ സഹോദര തുല്യനാണ്. രണ്ടാമത് പരമാർത്ഥമർത്ഥിക്കുന്നവരെ എന്നാണ്. പരമാർത്ഥത്തെ, അതായത് ജീവിതത്തിൽ ഈ ഒരു കാര്യം വ്യക്തമായിട്ടില്ല. ഏത് കാര്യം? മനോവികാസമാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് കൃത്യമായി മനസ്സിലാക്കി, അതാണ് പരമാർത്ഥം. എന്താണ് ജീവിത പരമാർത്ഥം? എൻ്റെ ജീവിത എൻ്റെ മനസ്സിൻ്റെ വികാസമാണ്, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്ന കാര്യം വ്യക്തമായി ദൃഢമായി ഉറപ്പിക്കപ്പെട്ട ഒരു മനസ്സുള്ള ഹേ പാർത്ഥ, പ്രിയപ്പെട്ട എൻ്റെ സഹോദരതുല്യനായ, എൻ്റെ പ്രിയ എൻ്റെ പ്രിയ പ്രിയപ്പെട്ടവരിലും പ്രിയപ്പെട്ടവനായ എൻ്റെ ആത്മാർത്ഥമായ ഹേ പാർത്ഥ, നീ മനസ്സിലാക്കണം, ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത്, ദ്രവ്യമയാത് യജ്ഞാത്. എപ്പോഴും ഓർത്തോളൂ നിങ്ങൾ, നമുക്ക് വേണ്ടി ആരെന്ത് ചടങ്ങ് ചെയ്യുന്നുണ്ടോ ആ ചടങ്ങ് ചെയ്യുന്ന ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠം, ചടങ്ങുകൾ ചെയ്യരുതെന്നല്ല, അതിനേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനയജ്ഞപരം തപ, ജ്ഞാനയജ്ഞമാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കൃഷ്ണൻ ഒരു കാര്യം വളരെ വ്യക്തമായി നമുക്ക് കറക്റ്റ് ചെയ്ത് തരികയാണ്. ഇത് നിങ്ങൾ ഏത് മതസ്ഥരായിക്കോട്ടെ, ഇത് നിങ്ങളുടെ മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ചു വെക്കണം. ഭഗവാൻ പറയണത്, ഭഗവാൻ എന്താണ് നമ്മളിൽ നിന്നും വേണ്ടത്? എനിക്ക് ഓരോ മതക്കാരോടും ഇങ്ങനെയാണ് ചോദിക്കാനുള്ളത്, കർത്താവ് നിങ്ങളിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്? അതുപോലെ അള്ളാഹു നമ്മളിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്? ദൈവം എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പ്രതീക്ഷിക്കുന്നത് മനസ്സിൻ്റെ ആത്മാർത്ഥതയോടുകൂടിയ അർപ്പണമാണ്.
ആത്മാർത്ഥത അർപ്പണം, ഇത് മറക്കരുത്. ആത്മാർത്ഥതയോടുകൂടിയ അർപ്പണം. എന്താ അർപ്പണം എന്ന് പറഞ്ഞാൽ നാം അനുഷ്ഠിക്കുന്ന, പരിശീലിക്കുന്ന സാധനയിൽ, ഇവിടെ സാധന എന്ന വാക്കിന് നിങ്ങൾ പ്രാർത്ഥന എന്ന അർത്ഥമെടുത്തോളൂ. ഇപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട്, അതിൽ ലയിപ്പിച്ചുകൊണ്ട്, അതിൽ മുഴുവിപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ നിങ്ങൾ അലിഞ്ഞു ചേരും. അതാണ് ഈശ്വരന് വേണ്ടത്. ഈശ്വരൻ പ്രാർത്ഥനയിലേക്കല്ല നോക്കുന്നത്, അർപ്പണത്തോടുകൂടിയ പ്രാർത്ഥനയിലേക്കാണ്. പ്രാർത്ഥനയിൽ അർപ്പിച്ചിരിക്കുന്ന മനസ്സിലേക്കാണ്. ആ മനസ്സാണ് ദൈവം നോക്കുന്നത്. നമ്മളെ ഇത്രയും കാലം തെറ്റിദ്ധരിപ്പിച്ചെന്താണ്? നിങ്ങൾ ഉറക്ക നാമം ചെല്ലണം, അല്ലെങ്കിൽ ഉറക്ക നിങ്ങൾ ദൈവത്തെ വിളിക്കണം, പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നത് നമ്മുടെ ഒരു കർമ്മമാണ്, പ്രവൃത്തിയാണ്. ഭഗവാൻ ദൈവം നോക്കുന്നത് നിങ്ങളുടെ കർമ്മത്തിലേക്കല്ല, ദൈവം നോക്കുന്നത് നിങ്ങളുടെ കർമ്മത്തിൻ്റെ പിന്നിലുള്ള ആത്മാർത്ഥതയിലേക്കാണ്, അതിലുള്ള അർപ്പണത്തിലേക്കാണ്. അതാണ് നമ്മളാരും തീരെ ശ്രദ്ധിക്കാതെ പോയത്. അപ്പം നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുന്നു, അവിടെ തിരുമേനി പൂജ ചെയ്യുന്നു, ഒരു പുഷ്പാഞ്ജലി, ഓ വളരെ സന്തോഷം, ഒക്കെ ദൈവം നോക്കിക്കോളും. ദൈവം അതല്ല നോക്കുന്നത്, നമ്മുടെ ആത്മാർത്ഥത, നമ്മുടെ അർപ്പണം, അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, ഭഗവാൻ നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുന്നത്. അത് മറക്കരുത് നിങ്ങൾ. ഇപ്പോൾ ഉള്ളിലേക്കാണ് ഭഗവാന്റെ സ്കാനിങ് മെഷീൻ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ഉള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പം ഇന്ന് നമ്മൾ ആ ഒരു ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം ഇന്ന് മോഡേൺ മാനേജ്മെൻറ്റും പറയുന്നു attitude is more important than the action. അപ്പം ആക്ഷനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ആറ്റിറ്റ്യൂഡ്. കാരണം ആറ്റിറ്റ്യൂഡ് ശരിയല്ലെങ്കിൽ ആക്ഷൻ പൂർണ്ണമാവില്ല, അത് ഭംഗിയാവില്ല, അത് ശ്രേഷ്ഠമാവില്ല. അപ്പം ആറ്റിറ്റ്യൂഡ് is more important എന്ന് ഇന്നത്തെ മോഡേൺ മാനേജ്മെൻറ്റ് പറയുന്നത് പോലെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ പണ്ട് തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, യഥാർത്ഥ ഭക്തൻ ആത്മാർത്ഥതയുടെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് അവൻ്റെ ജപത്തിലോ നാമത്തിലോ അല്ലെങ്കിൽ പ്രാർത്ഥനകളിലോ അവൻ മുഴുകും. അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ ഒരു വാക്ക് മറക്കരുത്. നിങ്ങൾ പള്ളിയിൽ പോയിക്കോളൂ, ചേർച്ചിൽ പോയിക്കോളൂ, മോസ്കിൽ പോയിക്കോളൂ, നിങ്ങൾ അമ്പലത്തിൽ പോയിക്കോളൂ, പൂജാമുറിയിലിരുന്നോളൂ, പക്ഷേ കൃഷ്ണൻ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു, ഭഗവാൻ എങ്ങോട്ടാണ് നോക്കുന്നത്? ഞാൻ ചെയ്യുന്നതിൽ ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ മുഴുകിച്ചേരുന്നുണ്ടോ? മനസ്സ് അലിഞ്ഞ പ്രാർത്ഥനകളെ ദൈവം കേൾക്കുകയുള്ളൂ. മനസ്സലിയാത്ത പ്രാർത്ഥനകളൊന്നും ഒരു ദൈവവും കേട്ടിട്ടില്ല. വെറുതെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളുമാണ്. പ്രാർത്ഥന കേൾക്കുന്ന ആളല്ല ദൈവം. ദൈവം പ്രാർത്ഥനയിലേക്കല്ല ശ്രദ്ധിക്കുന്നത്. അത് ആർക്ക് വേണമെങ്കിലും മൈക്ക് കെട്ടി ഉറക്കെ അലറാം. ദൈവം നോക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിലേക്കാണ്, അഥവാ ഹൃദയത്തിലേക്കാണ്. മനസ്സെന്ന് ഞാൻ പറയണത് നിങ്ങളുടെ സ്പിരിച്വൽ ഹാർട്ടിനെയാണ് മനസ്സെന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്പിരിച്വൽ ഹാർട്ട് തന്നെയാണ് മനസ്സ്. അതുകൊണ്ട് മനസ്സും ഹൃദയം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഈ പമ്പിങ് സ്റ്റേഷനെയാണ് ഞാൻ ഹാർട്ടെന്ന് വിളിക്കുന്നത്. അല്ല, ഇവിടെ മനസ്സ് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഹൃദയം. ഹൃദയം എന്ന് പറഞ്ഞാൽ മനസ്സ്. കാരണം നമ്മുടെ വികാരങ്ങളുടെ കേന്ദ്രമാണല്ലോ ഹൃദയം. അതുകൊണ്ട് പരിപൂർണമായ പ്രേമത്തോടെ, പ്രിയത്തോടെ, ഇഷ്ടത്തോടെ, ലയത്തോടെ, താൽ ഒരു അതിലുള്ള താല്പര്യത്തോടുകൂടി നാം ഇത്തരം സാധനകളിൽ മുഴുകുമ്പോൾ ദൈവം അതിലേക്കാണ് നോക്കുന്നത്. God looks into our heart, not into our action. ഇതെപ്പോഴും നാം ഓർത്തു വെക്കണം. ദൈവം നമ്മുടെ പ്രവൃത്തിയിലേക്കല്ല നോക്കുന്നത്, ദൈവം നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അപ്പോൾ പ്രവൃത്തി വേണ്ടേ? ഹൃദയം ചേർത്ത പ്രവൃത്തി വേണം. പ്രവൃത്തിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പ്രവൃത്തിയില്ലാതെ നിങ്ങളുടെ മനസ്സിനെ വെറുതെ ഇരുത്താൻ പറ്റില്ല. അപ്പം മനസ്സിന് എന്തെങ്കിലും പ്രവൃത്തി വേണം. മനസ്സിലായില്ലേ? അപ്പം പ്രവൃത്തിയിലേക്കുള്ള അർപ്പണം, പ്രവൃത്തിയിൽ അലിഞ്ഞുള്ള ജീവിതം, അങ്ങനെ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ചെടുത്താൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കർമാഖിലം പാർത്ത, അവരുടെ സകല കർമ്മവും അവർ ചെയ്യുന്ന എല്ലാം ജ്ഞാനേ പരിസമാപ്യതേ. ഈ ജ്ഞാനത്താൽ, ഇവിടെ ജ്ഞാനം എന്ന വാക്കിനർത്ഥം അർപ്പണത്താൽ, അവരുടെ അലിവിനാൽ പരിസമാപ്യതേ. പരിസമാപ്യമാവുക പറഞ്ഞാൽ അത് പൂർണ്ണമായി, അത് ഭംഗിയായി, അത് ശ്രേഷ്ഠമായി, അത് മഹത്തായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ അവൻ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട്, ലയിപ്പിച്ചുകൊണ്ട്, ആത്മാർത്ഥതയോടെ അവൻ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ പ്രവൃത്തി ഉത്കൃഷ്ടമായി, ശ്രേഷ്ഠമായി. അതാണ് ഭഗവാൻ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ജീവിതം എല്ലാവർക്കും നയിക്കാൻ സാധിച്ചാൽ എത്ര നന്നായിരിക്കും ഈ ലോകം. അവ അവിടെയാണ് നമുക്ക് കുട്ടിക്കാലത്ത് ട്രെയിനിങ് ഇല്ലാതെ പോയത്. കാരണം അച്ഛനമ്മമാർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് അവർ വെറുതെ ശ്രദ്ധിച്ച് വായിക്കട, ശ്രദ്ധിച്ച് പഠിക്കണില്ല, ഈ പൊട്ടൻ പഠിക്കണില്ല, ഇവർ ഏകാഗ്രത ഇല്ല, കോൺസെൻട്രേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ കുറേ ഡോക്ടർമാരെടുത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി അങ്ങനെയൊക്കെ അവരെ വഴിതെറ്റിക്കുക എന്നല്ലാതെ ഈ കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യാൻ, ഏകാഗ്രത ഡെവലപ്പ് ചെയ്യാൻ നീ അല്പനേരം ഇരുന്ന് സാധന ചെയ്യൂ, പ്രാണായാമം പരിശീലിക്കൂ, ദീർഘമായ ശ്വാസോച്ഛ്വാസം പരിശീലിക്കൂ, അതുപോലെ ഓങ്കാരം നീട്ടിച്ചൊല്ലി ശീലിക്കൂ എന്നൊക്കെ നമ്മളെ ചെറുപ്പത്തിലെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ, അതുപോലെ കണ്ണടച്ച് ഏകാഗ്രതയോടെ മറ്റൊന്നും ചിന്തിക്കാതെ കുറച്ചു നേരം ഇരുന്ന് ഗായത്രി മന്ത്രം ചൊല്ലൂ, ഇങ്ങനെയൊക്കെ നമ്മളെ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ this training would have taken us to the higher higher state of mind, higher state of evolution. പക്ഷെ ആരും പ്രാക്ടീസ് ചെയ്യിച്ചു തന്നില്ല, ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ജീവിതം നഷ്ടപ്പെടരുത്. ഇനിയുള്ള ജീവിതം അവർക്ക് വെറുതെ അഡിക്ഷനിലേക്ക് പോകാൻ സമ്മതിക്കരുത്. അതുകൊണ്ട് ഇനിയുള്ള തലമുറ വേണ്ടാത്ത അഡിക്ഷനിലേക്ക് പോവാതിരിക്കാൻ അവരെ ചീത്ത വിളിക്കുകയല്ല, കള്ളു കുടിക്കരുത്, കഞ്ചാവ് വലിക്കരുതെന്നൊക്കെ പറഞ്ഞാലൊക്കെ കൂട്ടുകെട്ടിൻ്റെ സ്വാധീനം കൊണ്ട്, നമ്മൾ പറയില്ലേ സാഹചര്യത്തിന് സമ്മർദ്ദം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കില്ലേ, അതേപോലെ ആ ഒഴുക്കിൽ പാവം കുത്തൊഴുക്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ശക്തിയായ ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒഴുക്കനറിയോ നല്ലതേത് ചീത്തതേത്. ഇതുപോലെയാണ് ഈ കൂട്ടുകെട്ടെന്ന് പറയുന്നത്. നല്ല മനുഷ്യരെ പോലും ചീത്തയാക്കാൻ ആ കൂട്ടുകെട്ട് കൊണ്ട് സാധിക്കും. കർണനെ പോലെ മഹാനായിട്ടുള്ളൊരു വ്യക്തിയെ ദുര്യോധനൻ്റെ കൂട്ടുകെട്ട് എത്രമാത്രം താളം തെറ്റിച്ചു എന്ന് നോക്കും.
അയാളുടെ നല്ലൊരു മഹത്വത്തെ എത്രമാത്രം ഇല്ലാതാക്കി. ഇങ്ങനെ എത്ര എത്ര കഥാപാത്രങ്ങൾ. അങ്ങനെ മനുഷ്യൻ താളം തെറ്റാതിരിക്കാൻ ഇനിയുള്ള തലമുറയെങ്കിലും നമുക്ക് സാധനാനുഷ്ഠാനങ്ങളുടെ ഒരു പരിശീലനത്തിലൂടെ ഉയർത്തി വളർത്തി വികസിപ്പിച്ച് കൊണ്ടുവന്നാൽ അവർക്ക് മനസ്സിലാവും, മനസ്സാണ് മനുഷ്യൻ്റെ സുഖത്തിൻ്റെയും ശക്തിയുടെയും കേന്ദ്രം. മനസ്സാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം, ആധാരം, ആശയം. മനസ്സ് ശക്തമാണോ, മനസ്സ് സന്തോഷമുള്ളതാണോ, ജീവിതം മുഴുവൻ സന്തോഷമുള്ളതാണ്. അപ്പം ആ മനസ്സിനെ സന്തോഷമുള്ളതാക്കി തീർക്കാൻ നാം അനുഷ്ഠിക്കുന്ന പരിശീലനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളങ്ങനെ പരിശീലിപ്പിച്ചാൽ പിന്നീട് അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ മനസ്സ് മുഴുകി ക്രമേണ ക്രമേണ ആ മനസ്സ് കണ്ടെത്തുന്ന ഒരു ആത്മസംതൃപ്തി, ആത്മകൃതാർത്ഥത, തൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഉണ്ടാകുന്ന ഉപകാരം, ആ ഒരു വിശാല ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന അത്തരത്തിലുള്ളൊരു പരിവർത്തനമുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്ന വലിയൊരു മാനസിക സുഖം, അത് അളവ് ഇല്ലാത്തതായിരിക്കും, അളക്കാൻ പറ്റില്ല, അത്ര ശ്രേഷ്ഠമായിരിക്കും. അതുകൊണ്ട് ഒരു കുട്ടിക്ക് പോലും ഇനി ജീവിതം നഷ്ടപ്പെടരുത്. ഗീതയിലൂടെ അവരുടെ ജീവിതത്തെ ഉയർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് കൃഷ്ണൻ ഇത്രയും വിശാലമായിട്ട് നമുക്ക് വിസ് വിസ്തരിച്ചുകൊണ്ട് ഗീതാ ശ്ലോകങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താനുള്ള, വികസിപ്പിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞുതരുന്നത്. അപ്പോൾ കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.
വേദവ്യാസ കവിത.